ഹായ് ഹലോ, ഇന്നൊരു ലേഹ്യത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോണത്. പിന്നെ അത് നല്ല ആരോഗ്യ ഗുണമുള്ളൊരു ലേഹ്യമാണ് കേട്ടത്. നമ്മുടെ കുട്ടികളുടെ ശരീര സൗന്ദര്യത്തിനും വിളർച്ച മാറാനും ആരോഗ്യത്തിനും നല്ല ഓർമ്മശക്തിക്കും ബുദ്ധിക്കും നല്ല നിറം കിട്ടാനും ഉന്മേഷം കിട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒരു ലേഹ്യമാണ് കേട്ടോ ഇത്. തീർച്ചയായും അമ്മമാർ ഇത് കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഈ ലേഹ്യം എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് കണ്ടു നോക്കാം. ആദ്യം തന്നെ ലേഹ്യത്തിന് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. 1/2 കിലോ ഈന്തപ്പഴം, പിന്നെ 1 കപ്പ് കശുവണ്ടി, 1/2 കപ്പ് പീനട്ട് വറുത്തതും 1 കപ്പ് തന്നെ ബദാം വെള്ളത്തിൽ കുതിർത്തിട്ട് അതിൻ്റെ തൊലിയും കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈന്തപ്പഴവും നമ്മൾ ഇതുപോലെ കുരുവൊക്കെ കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ 1 കപ്പ് ഒന്നാം പാലും 2.5 കപ്പ് രണ്ടാം പാലുമാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് ഈന്തപ്പഴം രണ്ടാം പാൽ ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. കുറച്ച് രണ്ടാം പാൽ നമ്മളിതിൽ ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക. പിന്നെ ബദാമിൻ്റെയും അണ്ടിപ്പരിപ്പിൻ്റെ ഒക്കെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റമൊക്കെ വരുത്താം കേട്ടോ. നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണോണ്ട് തന്നെ ഈന്തപ്പഴമൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഈന്തപ്പഴം എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ കുക്കറൊക്കെ അടച്ച് വെച്ച് ഒരു വിസിൽ വരെയൊക്കെ വേവിച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ പ്രഷർ മുഴുവനായിട്ട് പോയതിന് ശേഷം തുറന്നാൽ മതി. പിന്നെ ഇതിലോട്ടൊരു 200 ഗ്രാം പനം ശർക്കരയാണ് കേട്ടോ വേണ്ടത്. അതൊരു പാത്രത്തിലിട്ടിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അലിയിച്ചെടുക്കാം. അങ്ങനെ പനം ശർക്കര നന്നായി മെൽറ്റായി വരുമ്പോഴത്തേനും കശുവണ്ടി ആദ്യം പൊടിച്ച് മാറ്റി വെച്ചു. അതുപോലെ തന്നെ ബദാമും പൊടിച്ചു കേട്ടോ. പിന്നെ നിലക്കടലയും പൊടിച്ച് മാറ്റി വെച്ചു. നിലക്കടല വറുത്തതാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും ഇതാ ഈത്തപ്പഴമൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് നമ്മളൊരു തവി വെച്ചിട്ട് നന്നായി ഒന്നും കൂടി സ്മാഷ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ലേഹ്യം ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ടൊരു ചുവട് കട്ടിയുള്ള പാത്രം അടുപ്പിലോട്ട് വെച്ചിട്ട് 2 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അതിനുശേഷം ഈത്തപ്പഴം ഇതിൽ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഉരുക്കി വെച്ച പനം ശർക്കര ഉണ്ടല്ലോ, അത് അരിച്ചിട്ട് വേണം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക.
ശർക്കര ഈന്തപ്പഴമൊക്കെ നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഇതിലോട്ട് നമുക്ക് 2.5 കപ്പ് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി കൈവിടാതെ ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മളിത് നല്ലപോലെ വറ്റിച്ചെടുക്കുമ്പോൾ തന്നെ ഇത് പുറത്തേക്ക് നല്ലപോലെ ഇങ്ങനെ തെറിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരു വലിയ തവി ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു വലിയ കടായിലോ ചെയ്യായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. പിന്നെ ഇത് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടില്ല കേട്ടോ, സമയമെടുക്കും. നല്ലപോലെ നമ്മൾ കൈവിടാതെ ഇളക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് തന്നെ ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇതിൽ നമ്മൾ ചേർത്തിരിക്കണ ഡേറ്റ്സിൻ്റെ ഗുണം പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ മുടി വളർച്ചയ്ക്കും ചർമ്മത്തിനും ആരോഗ്യത്തിനൊക്കെ ഒരുപോലെ ഗുണം ചെയ്യുന്ന ഒന്നാണ് കേട്ടോ ഡേറ്റ്സ്. പിന്നെ എല്ല് തേയ്മാനം പോലുള്ള രോഗങ്ങളൊക്കെ തടയാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ ഈ ലേഹ്യം കഴിക്കണത്. പിന്നെ ഈന്തപ്പഴത്തിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലിൻ്റെയും പല്ലിൻ്റെയും ബലത്തിന് ഇതേറെ നല്ലതാണ്. പിന്നെ മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ തടയാനൊക്കെ ഈന്തപ്പഴം നല്ലതാണ് കേട്ടോ. അങ്ങനെ അത് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നമ്മൾ പൊടിച്ച് മാറ്റി വെച്ച കശുവണ്ടിയും പീനട്ടും അതുപോലെ തന്നെ ബദാമൊക്കെ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇനി നമുക്കിതിലോട്ട് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. കട്ടിയുള്ള പാലാണ് കേട്ടോ ഒന്നാം പാല്. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയമാകുമ്പോൾ നമുക്കിതിലോട്ട് ചുക്ക് പൊടി ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നല്ല ജീരകം വറുത്ത് പൊടിച്ചതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം. പിന്നെ അത് അതിലോട്ട് വീണ്ടും ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ അത് കുട്ടികളുടെ വിളർച്ചയ്ക്ക് ഒരു നല്ല മരുന്ന് കൂടിയാണ് കേട്ടോ ഈ ലേഹ്യം എന്ന് പറയുന്നത്. പിന്നെ അനീമിയ പ്രശ്നമുള്ളവർ ഇത് കഴിക്കണത് നല്ലതാണ് കേട്ടോ. പിന്നെ ഹിമോഗ്ലോബിൻ്റെ തോത് വർദ്ധിപ്പിക്കാനും ഈ ലേഹ്യം ഭയങ്കരമായിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ ധാരാളം വൈറ്റമിനുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും അതുപോലെ തന്നെ ധാതുക്കളൊക്കെ ഈ ലേഹ്യത്തിലുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും നല്ലൊരു ഹെൽത്തി ആയിട്ട് ലേഹ്യമാണ്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്ക് കഴിക്കുന്നതും ബെസ്റ്റാണ് കേട്ടോ. പിന്നെ ചില കുട്ടികൾക്ക് നട്ട്സിൻ്റെ ഒക്കെ അലർജി ഉള്ളവർ നോക്കിയിട്ട് വേണം കേട്ടോ ഇത് കഴിക്കാനായിട്ട്.
അങ്ങനെ ഇത് നല്ലപോലെ കൈവിടാതെ തന്നെ ഇളക്കണം കേട്ടോ. കുറച്ച് പണിയുള്ളൊരു പരിപാടിയാണ് കേട്ടോ. നല്ലപോലെ ഇളക്കി ഇളക്കിയിട്ട് നിൽക്കണം. പിന്നെ ചർമ്മത്തിനും മുടിക്കും ഇത് ഒരുപോലെ ഗുണം ചെയ്യുന്നൊരു ലേഹ്യം കൂടിയാണ് കേട്ടത്. പിന്നെ കൗമാരപ്രായക്കാർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ലേഹ്യമാണ്. പിന്നെ ആദ്യമായിട്ട് മെൻസസ് ആവണ കുട്ടികൾക്കും നല്ല ക്ഷീണമൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ലേഹ്യം കൂടിയാണ് കേട്ടോ ഇത്. 3 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ലേഹ്യം കൂടിയാണ് കേട്ടോ ഇത്. പിന്നെ കുട്ടികളുടെ ബുദ്ധിക്കും അതുപോലെ തന്നെ ഊർജ്ജം ലഭിക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഹെൽത്തി ആയിട്ടുള്ള weight ഗെയിൻ നടക്കാനും ഈ ലേഹ്യം സഹായിക്കും കേട്ടോ. അങ്ങനെ ദാ വറ്റി വറ്റിയിട്ട് നമ്മുടെ ലേഹ്യമൊക്കെ കറക്റ്റ് പരുവത്തിലായി വരുന്നുണ്ട്. ഈ ലേഹ്യത നമുക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെ മനസ്സിലാക്കാന്ന് വെച്ചാൽ നമ്മൾ ഈ തവി കൊണ്ടൊന്ന് നടുവിൽ വരച്ചാൽ രണ്ട് സൈഡിൽ നിന്നും മെല്ലെയാണ് കേട്ടോ അത് നീങ്ങി വരുള്ളൂ. അപ്പോൾ നമ്മുടെ ലേഹ്യം ആയി എന്നാണ് അർത്ഥം. ഇത്രയും ഹെൽത്തിയായ ലേഹ്യം എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സൈഡിലുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.